എന്താടാ കുറെ നേരം ആയല്ലോ കോലിട്ടിളക്കുന്നത്, ഇത് ഇന്നെങ്ങാനും ആവോ?
ഇപ്പൊ ഒരു കുപ്പിയും കൂടി.
നല്ലോണം അങ്ങോട്ട് ഊതടാ.
നല്ല കടുപ്പുണ്ടേ.
നെല്ലിനും വെള്ളത്തിനും ഒക്കെ ഇപ്പൊ എന്നാ വില? പഴയ പോലെ 5-6 കുപ്പിയൊന്നും കിട്ടിയാ മുതലാവൂല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വല്ല പാമ്പിനെയും പഴുതേനെയും തല്ലിക്കൊന്നിടാന്ന്. വിരളെ നിന്ന് കത്തും.
മേരി വാറ്റുകാരി തന്നെയാ, പക്ഷെ നേരുന്നെറിയുള്ളത് കൊണ്ടാ മേരിയുടെ വാറ്റിന് ഇത്ര ഡിമാൻഡ്. എന്നെ തുറച്ചു നോക്കാതെ തെളിച്ചം മറിയുന്ന വെള്ളം മാറ്റടാ പന്നികളെ. അവന്റെ നോട്ടം കണ്ടാ തന്നെ വയറ്റിലുണ്ടാവും. കുറെ നേരമായി അവന്റെ ഒരു നോട്ടം.
കഴിയാനായി.
എടാ സജീവ, ഓടിക്കോ.
അയ്യോ ഓടിക്കോ.
എടാ, എന്റെ ഷർട്ട് ഷർട്ട്.
എന്താടോ പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണുന്നില്ലേ? പോടോ.
ഹൂ, ഇതാണ് നമ്മളെ കള്ളുമേരിയുടെ കേന്ദ്രം.
കള്ളുമേരിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വയറ് നിറയും.
ഈ പേര് കേട്ട കല്ലുതുള്ളുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് ഇവിടെ, നമ്മുടെ കുടുംബശ്രീക്കാർ. അല്ല, എൻ്റെ ഓളും ആ കൂട്ടത്തിലാ.
ഞാൻ ആലോചിക്കുമായിരുന്നു, നിങ്ങൾ നാട്ടുകാരൊക്കെ എത്ര ഭാഗ്യപ്പെട്ടവരാ. കള്ളുമേരിയുടെ കള്ളും കുടിച്ചിങ്ങനെ സുഖമായിട്ട് കഴിയാം. ഇവളാണല്ലേ മേരി. ഇവിടെ നിന്ന് വാറ്റ് മേടിച്ച് കുടിക്കൊന്നും വേണ്ട, ഇവളെ കാണുമ്പം തന്നെ മത്ത് പിടിക്കും.
ഏതവനാടാ പറമ്പാ ഇത്?
മേരീനെ കാണാൻ വന്നതാ.
മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഒരു വഷളം നോട്ടം.
ഞാനിവിടെ ആദ്യമായിട്ടാ. നിങ്ങളെക്കുറിച്ച് കേട്ട് കേട്ട് നിങ്ങളുടെ ഇത്തിരി സ്നേഹം മേടിക്കാൻ വന്നതാ.
ഭാ ചേറ്റേ, താൻ എന്താ മേരിയെ കുറിച്ച് കരുതി? മേരി എന്താ വഴി വെച്ച്?
അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങളുടെ നാട്ടിൽ വാറ്റിന് സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ് ശീലമായിപ്പോയി.
ഓരോരോ താത്വിക അവലോകനങ്ങളെ. ചേച്ചി, ഇങ്ങനെയുടെ മോളെ കല്യാണത്തിന് കുറച്ച് വാറ്റ് വേണം, അതിനു വേണ്ടി കാട് കയറി വന്നതാ.
ഉള്ളതാണോടാ പറമ്പ?
ഓ ശരിക്കും.
എത്ര വേണം?
ഒരു 10.
സജീവ, ഒരു 10. മാറടാ.
നിനക്ക് എത്രയല്ലേ പറഞ്ഞേ?
എല്ലാം 500 2000.
അതെവിടെ ആക്രാന്തം കാണിക്കല്ലേ, ആട്ടിന്റെ തലയെടുത്ത പോവാൻ നോക്കുന്നത്. എല്ലാവർക്കും കൂടി തിരക്കാക്കല്ലേ, ഇതേ വെട്ടുന്ന കണ്ടില്ലേ?
ചുമ്മാ കിടന്ന്
അകുരി ചേട്ടാ,
തലക്കറി.
ഇന്ന് പെരുന്നാളായതുകൊണ്ടായിരിക്കും അല്ലേ ഭയങ്കര തിരക്ക്?
നല്ല തിരക്ക്, ഞായറാഴ്ച കൂടെ അല്ലേ.
ഡാ പറമ്പ, നിന്ന് താളം തുള്ളാതെ വേഗം വെട്ടി നുറുക്ക്. ആൾക്കാർ കൂടുന്ന കാണുന്നില്ലേ?
എൻ്റെ കുര്യൻ ചേട്ടാ, നിങ്ങൾ ഈ പറയുന്ന പോലെ ചറവറാന്ന് വെട്ടിയിട്ട് എൻ്റെ വിരലും കൂടെ തൂക്കി കൊടുക്കാനാ? ഇറച്ചിക്ക് വരുന്നവരല്ലേ, ഒരു 10 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് അല്ലേ? കണ്ട, അവർക്ക് തിരക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കാ?
നമ്മൾ എത്ര നേരം വെച്ചാൽ ഇറച്ചി.
ആ കരളെല്ലാം നുറുക്കിയിട്ടേക്കണേ, ആ പതപ്പയും കൂടി.
പതപ്പ് മാത്രമാക്കണ്ട, ചങ്കും മാങ്ങയും എല്ലാം അങ്ങ് തൂക്കിയേക്കാം, പോരെ?
ചേട്ടാ, നമ്മളാണ് ആദ്യം വന്നേ.
ആ, ദേവസ്യനെ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ.
കൊറോണ വന്നേ പിന്നെ മനുഷ്യൻ്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല.
ഓ, പാപ്പനോട് കൊല.
കൊച്ചു വരുന്നുണ്ടേ മടത്തുനിന്ന്.
ആ,
നീ 2 കിലോ നല്ല ഇറച്ചി ഇങ്ങോട്ട് തൂക്കിക്കേ.
അല്ല, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നോ?
എടുത്തു കൊടുക്കട പറമ്പ.
ആ
ചാച്ചനെന്താ താമസിച്ചേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ, കവലയിൽ നല്ല തിരക്കായിരുന്നു.
ആ,
പോരാത്തേന് പള്ളി പിരിഞ്ഞ സമയം. നീ ചാച്ചൻ എന്തെങ്കിലും കുടിക്കാൻ ഇങ്ങടുത്തെ?
ആ, ഇപ്പം എടുക്കാം.
ഡേ, ആ കലത്തിൽ നിന്ന് കുറച്ച് ചായ എടുത്തോ, കുറച്ച് അധികം എടുത്തോ, എനിക്കും വേണം. നിങ്ങളിന്ന് പള്ളി പോയില്ലേ? രണ്ടാം കുർബാനയ്ക്കുള്ള സമയമായല്ലോ.
ഞാൻ വൈകുന്നേരം പോണുള്ളൂ. ഈ ഇത്തിരി വെള്ളം കോരി വെച്ച് എനിക്കൊന്ന് മേലെ എഴുതണം.
ആ കോര. നിങ്ങളോട് കുർബാന കഴിഞ്ഞിട്ട് അച്ഛനൊന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ കാര്യം?
ഞാൻ ചോദിച്ചതാ, പറഞ്ഞില്ല.
ആ, അത് ഞാൻ കണ്ടോളാം. മോളിന്ന് വരുന്നില്ലേ?
അവളവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, 4 മണിക്കുമ്പോ എത്തും.
2 ദിവസം നിൽക്കുവോ?
അറിയില്ല.
ചേച്ചിക്ക് 2-3 ദിവസം നിന്നിട്ട് പോയാലെന്താ? വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ.
നീ പറയും പോലെയല്ല, മഠത്തിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്.
എടാ ജോമോനെ, എടാ എപ്പോ ഫ്രീ ആവും?
എടാ ഒരു പാർട്ടി കൂടി വരാനുണ്ട്, അവർക്ക് കൂടി പിടിച്ചു കൊടുത്തിട്ട് വരാൻ പറ്റൂ.
അങ്ങനെയാണ് ഞങ്ങൾ പോട്ടെ, ഗ്രൗണ്ടിൽ കാണാം.
എടാ നിക്കടാ, ഞാൻ വരാൻ പറ്റുമോ നോക്കട്ടെ.
എന്റെ പൊന്നു മോനെ വേണ്ട, നീ ഫ്രീ ആയിട്ട് സമയം പോലെ വന്നാൽ മതി.
പോവല്ലടാ.
പിന്നെ നിന്റെ മറ്റവളിന്ന് വരുന്നുണ്ടെന്ന് പറയുന്നേ കേട്ടു.
5:30 ബസ്സിന് മിക്കവാറും കാണും.
ഇത് നമ്മുടെ ജസ്റ്റീനയാണല്ലോ. ഇവളുടെ കയ്യിൽ എവിടുന്ന ഒരു കൊച്ച്? ഇവള് കെട്ടിയോ?
ഒരു കന്യാസ്ത്രീയല്ലേ, പരദോഷം പറയല്ലേ?
ഓ, നീ വലിയൊരു പുണ്യാളൻ.
ജസ്റ്റിന വരുന്ന വഴിയാണോ?
അതെ. ഇതെന്താ ഇതിൽ ഓടി വരുന്നത്?
ഏയ് ഒന്നുമില്ല.
എനിക്ക് മനസ്സിലായി.
ഏത് ഈ കൊച്ച്?
അതൊക്കെ പിന്നെ പറയാം, നല്ല ടയേർഡാ, നാളെ കാണാം.
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
ഒരുപാട് പറഞ്ഞ കാര്യങ്ങളല്ലേ. ബൈ ബൈ, നാളെ കാണാം.
രാത്രിയെ വീട്ടിൽ വരാം.
അയ്യോ വേണ്ട വേണ്ട, ജോമോൻ പൊക്കേ.
മോളെ.
അമ്മേ. എന്താ അമ്മേ, ഫുള്ള് അഴുക്കാ. രാവിലെ ഇറങ്ങിയതല്ലേ, ഞാനൊന്ന് കുളിക്കട്ടെ.
വാ. ആ, ഇതേതാ മോളെ ഈ കുട്ടി?
ഇവന്റെ പേര് അനീജ് എന്നാ അമ്മേ.
ആ.
വഴി കിടന്ന് കിട്ടിയതാ അല്ലേടാ? മടിച്ചിക്കാതെ കേരടാകത്തേക്ക്. എല്ലാം ഞാൻ പറയാമേ, ഇങ്ങ് വാ.
കഴിഞ്ഞ ആഴ്ച നിന്റെ ഇന്റർവ്യൂ TV-യിൽ വന്നപ്പോ ചാച്ചന് ഭയങ്കര സന്തോഷായിരുന്നു.
അതെ, TV-ക്കാർക്കതൊരു പുതുമയുള്ള കാര്യമല്ലേ. ഒരു കന്യാസ്ത്രീ ക്യാമറയും തൂക്കി പുറത്തേക്കിറങ്ങാ ഷൂട്ട് ചെയ്യുക, ഒരു കൗതുകം.
മഠത്തിന്ന് എതിർപ്പൊന്നുമില്ലേ മോളെ?
ഞാൻ അമ്മേനോട് പറഞ്ഞല്ലേ, എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പക്ഷേ പിന്നെ അതൊക്കെ മാറി. ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നത് റെജിയും റിജോയുവാ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായാലും പ്രോബ്ലം ഒന്നുമില്ല.
പള്ളീന്ന് അച്ഛൻ ചാച്ചനെ വിളിച്ചിരുന്നു. ഇതൊന്നും അത്ര ശരിയല്ലെന്നാ ചാച്ചനോട് അച്ഛൻ പറഞ്ഞത്.
ഇതിനെന്താ അമ്മ ഇത്ര ശരിക്കേട്? ഇതൊരു ജോലി മാത്രമല്ലേ. നമ്മൾ എന്തൊക്കെ ജോലി ചെയ്യുന്നു. സ്കൂളിൽ തന്നെ സിസ്റ്റേഴ്സ് ജോലി ചെയ്യുന്നു, ഹോസ്പിറ്റലും ജോലി ചെയ്യുന്നു, ഡോക്ടേഴ്സായിട്ടും നേഴ്സായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നു. ഇതും അതുപോലെ കണ്ടാൽ മതിയല്ലോ.
ആ, എനിക്കൊന്നും അറിയില്ല. എന്തായാലും കേരളത്തിലെ ആദ്യത്തെ ക്യാമറ ഞാൻ നീയാണെന്ന് TV-ന്ന് എനിക്ക് മനസ്സിലായി. നീ പോകുന്നതിൽ അമ്മയ്ക്ക് സന്തോഷക്കുറവൊന്നുമില്ല. ആ, നീ ഇവനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
മടമക ഓർഫനേജിലുള്ളതാ. ഞാനൊരു ഷൂട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാ.
അപ്പൊ ഇവര് വീട്ടിലൊക്കെ വിടുവോ?
അവർക്കും ഇല്ലേ അമ്മ ആഗ്രഹങ്ങള്?
അമ്മ പിന്നെ ടെറസിന് മുകളിൽ പോണം പോലും.
വേണ്ട വേണ്ട, ഇവിടെ നിന്ന് കളിച്ചാ മതി.
വാടാ.
ചാച്ചനെ കണ്ടില്ലല്ലോ അമ്മേ.
ചാച്ചൻ മോള് വരുന്ന സന്തോഷത്തില് രാവിലെ മുതലേ ഓടി നടക്കുകയായിരുന്നു.